മുഗൾ ചക്രവർത്തിമാരിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരാളാണ് ആര്? അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ എത്തി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് fatehpur sikriയിലേക്കാണ്. നമ്മളെ Voyagergramന്റെ 14 ദിവസത്തെ പ്രോഗ്രാമാണ്. സാധാരണ നമ്മൾ ഡൽഹിയിൽ, ആഗ്രയിൽ, അതുപോലെ പഞ്ചാബിലാണ് സ്റ്റേ ഉണ്ടാവല്. ഇക്കുറി നമ്മൾ ആഗ്രയിൽ ഒരു നൈറ്റ് സ്റ്റേ ചെയ്തു. നമ്മൾ താജ്മഹലും fatehpur sikriയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആഗ്രയിലെത്തി അവരൊക്കെ എല്ലാവരും പിക്ക് ചെയ്ത് ഫ്രഷായി ഭക്ഷണം കഴിച്ച് നമ്മൾ നേരെ ഇനി fatehpur sikriക്ക് പോവാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഓക്കെ, പാക്കേജിൽ എല്ലാ ടൈമിലും നമ്മൾ ഈ ഒരു സ്ഥലം ആഡ് ചെയ്യാറില്ല. ഇതിലിപ്പം തൽക്കാലം നമ്മൾ ആഗ്ര ഫോർട്ട് പോവാതെ നേരെ fatehpur sikri പോയി. പിന്നെ നമ്മൾ നേരെ താജ്മഹൽ കണ്ടിട്ട് നമ്മളിന്ന് നൈറ്റ് ഇവിടെ ഇന്നിവിടെ സ്റ്റേ ചെയ്യും ആഗ്രയിൽ. എന്നിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് നേരെ ഡൽഹിയിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ പറയാം. ഇതിപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഗേറ്റ് ഉണ്ടല്ലോ, ഇതാണ് Agra gate. Agra gate. Okay, അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ നമ്മളെ വണ്ടി വന്നു, വണ്ടി ഇവിടെ എത്തി, fatehpur sikriയിലെത്തി. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു വണ്ടി എടുത്തിട്ട് ഇങ്ങനെ കറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ എത്തി. സെറ്റല്ലേ? അങ്ങനെ നമ്മൾ fatehpur sikri കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വരി വരി വരി. ഓക്കെ, മുഗൾ വാസ്തു വിദ്യാ മാതൃകകൾ ഉപയോഗിച്ചിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ അത്രമേൽ ഹിസ്റ്റോറിക് ഇമ്പോർട്ടന്റ് ഉള്ള ഒരു പ്ലേസിലാണ് ഇപ്പോൾ നമ്മൾ. നമ്മുടെ കൂടെ വന്ന എല്ലാവരും നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്ന സമയത്ത് മറ്റുള്ള എല്ലാ സ്ഥലങ്ങളെയും പോലെ തന്നെ ഗൈഡുമാർ വേണോ, അത് വേണോ, ഇത് വേണോ വെച്ച് പിന്നാലെ വരും. അത് നമുക്ക് വേണമെങ്കിൽ എടുക്കാം, പിന്നെ റേറ്റ് ചോദിച്ചുറപ്പിച്ചതിന് ശേഷം മാത്രം. ഓക്കെ, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒന്നുകിൽ നമുക്ക് ഇതേപോലെ ഒരുപാട് ആളുകൾ ഇതേപോലെ ബസ്സുകൾ എടുത്തിട്ട് ഉള്ളിലേക്ക് പോകാം, അതായത് പാർക്കിംഗ് വരെ. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ വണ്ടികളെടുത്തിട്ട് നമുക്ക് പോകണം, ബഗ്ഗി വണ്ടികൾ. അതിന് ഒരാൾക്ക് അപ്പ് ആൻഡ് ഡൗൺ പോയി വരാൻ വേണ്ടിയിട്ട് 30 രൂപയാണ്. അപ്പോൾ നമ്മൾ ആ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഒന്ന് പാർക്കിംഗ് എന്ന് നമ്മൾ നോർമൽ വണ്ടി വരുന്നിടത്ത് കുറച്ച് നമുക്ക് ഇങ്ങോട്ട് നടന്ന് പോരാനുണ്ട്. എന്നിട്ട് ഇതേപോലെ വണ്ടി എടുക്കുക. അപ്പോഴേക്ക് നമ്മൾ ടിക്കറ്റുകൾ എടുത്തിട്ടുണ്ട്. ഒരുപാട് ഇതേപോലെ വണ്ടികളുണ്ടാവും. പക്ഷേ വീക്ക് ഡേയ്സുകളിൽ അല്ലെങ്കിൽ വീക്കെൻഡ് ഡേയ്സുകളിലൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര തിരക്കാവും. അപ്പോൾ ആദ്യം തന്നെ വണ്ടി വന്ന് റിസർവ് ചെയ്യുക, എന്നിട്ട് പോവുക. ആ ടിക്കറ്റ് നമ്മളെ കയ്യിൽ കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം ഒരു വണ്ടി കൊണ്ടുപോയിട്ട് അവിടെ ഡ്രോപ്പ് ചെയ്യും. രണ്ടാമത് വരുന്ന അതിന്റെ ഇടയ്ക്ക് ആരൊക്കെയോ ഫോട്ടോ എടുക്കുന്നുണ്ട് ഇവിടെ. എന്നിട്ട് രണ്ടാമത് എന്ത് ചെയ്യുക, നമ്മൾ അവിടുന്ന് സൈറ്റ് സീയിങ് കഴിഞ്ഞ് തിരിച്ച് വരുന്ന സമയത്ത് നമ്മളെ കയ്യിലുള്ള ടിക്കറ്റ് എന്ത് ചെയ്യുക, ഏത് ഡ്രൈവറാണോ ഉള്ളത് ആ ഡ്രൈവറെ കയ്യിൽ കൊടുക്കുക. അത്രേ സിമ്പിളുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇവിടെ നിന്ന് പോവാണ്. ആൾക്കാരോട് കുറച്ചൊക്കെ നുണയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ നമ്മളെല്ലാ പാക്കേജിലും ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അതായത് fatehpur sikriന്റെ ഒരു എമർജൻസി എന്ന് പറയുന്നത് ഫത്തേപൂർ അതേപോലെ തന്നെ സിക്രി രണ്ട് രണ്ട് സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെ പറഞ്ഞുതരാം.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രസമായിട്ട് ഇങ്ങനെ പോവാണ്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ശരിക്കും താജ്മഹലാണ് ആദ്യം കാണാൻ പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷേ താജ്മഹൽ നമ്മൾ fatehpursikri ഇന്നിപ്പോൾ ആഗ്രയിൽ നിൽക്കുന്നതുകൊണ്ട് ആദ്യം fatehpursikri കണ്ടിട്ട് പിന്നെ നമ്മൾ താജ്മഹൽ പോകും. അപ്പോൾ എത്രയും പെട്ടെന്ന് പോയി വരികയാണ് ബെറ്റർ. കാരണം ഭയങ്കര തിരക്കുണ്ടാവും, ട്രാഫിക്. അപ്പോൾ ട്രാഫിക്കൊക്കെ കഴിഞ്ഞിപ്പോൾ ഞങ്ങൾ ഏതായാലും അൽഹംദുലില്ലാ ഇവിടെ എത്തി. ഇനി നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോവാണ്. ഓക്കെ, ഇതാണ് കൊല്ലംകാരൻ നസീർക്ക ഫാമിലി. അതുപോലെ പിറകിൽ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സെൽഫി എടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തിരൂർക്കാരൻ നിസാർക്ക ആൻഡ് ഫ്രണ്ട്. പിന്നെ മുന്നിൽ കണ്ണൂർ ഫാമിലി ഉണ്ട്, പിന്നെ ബാക്കിൽ വേറെ കണ്ണൂർ ഫാമിലി ഉണ്ട്, പിന്നെ ഒരു ഡോക്ടർ വൈഫും, അതായത് നബീൽ ഡോക്ടറും ഇഷാൻ ഡോക്ടറും. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഡോക്ടർമാർ കേട്ടോ. പിന്നെ ഇങ്ങനെ രസമായിട്ട് ആയി നമ്മൾ നേരെ ഇനി നമ്മളെ നിസാർക്കയും അതുപോലെ തന്നെ എല്ലാവരും ഉണ്ട് നമ്മളെ കൂടെ.
അവിടെ.
ഓക്കെ, കണ്ണൂർക്കാർ. അതേപോലെ ഇതാണ്.
അപ്പോൾ നമ്മൾ ഇതിനുള്ളിലേക്ക് കയറാൻ വേണ്ടി പോകും.
ഇതിനകത്തേക്ക് കയറാൻ ടിക്കറ്റുകൾ നമ്മൾ ഓൺലൈനായിട്ട് എടുത്തു.
ചാർ
അവിടെ സ്കാൻ ചെയ്യണം. ഓൺലൈനിൽ എടുക്കുമ്പോൾ 10 രൂപേൻ്റെ വേറൊരു ടിക്കറ്റ് ഉണ്ട്. ആ ടിക്കറ്റ് എന്ത് ചെയ്യണം, നമ്മൾ ഇവിടുന്ന് കൗണ്ടറിൽ നിന്ന് വാങ്ങണം. ടാക്സി ടോട്ടലി 50 രൂപയാണ് ടിക്കറ്റ് വരിക.
ശരിക്ക് ശരിക്ക്
നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറാണ്.
പോട്ടെ പോട്ടെ അവിടെ ഓക്കെ അല്ലേ?
ഓക്കെ, രജിതേട്ടനാക്കണേ, ഷഫ്നാസ്ക, നൈല എല്ലാവരും ഉണ്ട്. അതേപോലെ ഇവിടെ നല്ല വൃത്തിയുള്ള വാഷ്റൂമും വെള്ളം കുടിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ fatehpursikriൻ്റെ ഉള്ളിലുണ്ട്. fatehpursikriക്ക് അടിപൊളിയായിട്ടുള്ള ഹിസ്റ്ററി ഉണ്ട്. ഞാൻ ഉള്ളിൽ കയറിയിട്ട് സെറ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ മെയിൻ്റനൻസ് ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന മൺകല്ലുകളുണ്ടല്ലോ, ഇതിന് പറയുന്ന പേരാണ് ചെരോകകൾ. നല്ല അടിപൊളി ഗാർഡനിങ് ഉണ്ട്. ഓക്കെ, ദിവാനി ഖാം, ദിവാനി ആം, ദിവാനി കാസ്. ഇപ്പോൾ നമ്മൾ റെഡ് ഫോർട്ട് പോവുകയാണെങ്കിലും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും ഒരുപാട് സാധനങ്ങൾ.
മർമ്മസുന്ദരമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ സമ്മാനിക്കുന്ന ഈ ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്.
അപ്പോൾ ഞാൻ രണ്ടാമത് ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉള്ളിൽ കയറ്റിയിട്ട് ഞാൻ അങ്ങനെ പോവാണ്. ഇതാണ് fatehpursikriൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഉൾഭാഗം. ഓക്കെ, അതായത് fatehpur sikri എന്നുള്ളത് അക്ബർ ചക്രവർത്തിക്ക് കുട്ടികളില്ലാതിരുന്ന സമയത്ത് സൂഫി വാര്യനായിരുന്ന സലീം ചിസ്തി അദ്ദേഹം എന്ത് ചെയ്തു, പ്രവചിച്ചു. അക്ബർ ചക്രവർത്തിക്ക് ഒരു അതിനെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞുതരാം. അതിൻ്റെ ഇടയ്ക്ക് ആൾക്കാർ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ചരിത്രത്തിൻ്റെ ഒപ്പം നമ്മൾ ഫോട്ടോസും ഇങ്ങനെ എടുത്തുകൊണ്ട് നമ്മൾ രസമായിട്ട് ഓരോരുത്തരും ഓരോ ആംഗിളിൽ നിർത്തും. പെട്ടെന്ന് പെട്ടെന്ന് ഫോട്ടോ എടുക്കും. നമ്മൾ രണ്ടേ രണ്ട് ക്ലിക്കേ ചെയ്യുള്ളൂ, പെട്ടെന്ന് ഫോട്ടോ എടുക്കും. ഫോറിനേഴ്സും പല രീതിയിലുള്ള ആളുകളും ഇവിടെ ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചരിത്രം പറയാം.
ക്യാമറ അവിടെ വെച്ചിട്ട് ഇപ്പോൾ വന്നാട്ട് നമ്മളിപ്പോൾ അവിടെ അല്ലേ അറിയോ, ഇന്ത്യയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് മർമ്മസുന്ദരമായിട്ടുള്ള ഓർമ്മകൾ കിടക്കുന്ന, അതും മുഗൾ രാജ ഹിസ്റ്ററിയിലെ മുഗൾ രാജാക്കന്മാരുടെ കാലത്തെ ഏറ്റവും ഹിസ്റ്റോറിക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ്. മുഗൾ ചക്രവർത്തിമാരിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരാളാണ് ആര്? അക്ബർ. ഓക്കെ, അക്ബർ ചക്രവർത്തി ഉണ്ടാക്കിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്, ഒരു ടൗൺഷിപ്പാണ് fatehpursikri. Fatehpursikri എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സ്ഥലങ്ങളാണ്, ഫത്തേപൂറും സിക്രിയും. രണ്ടും കൂടെ അമാൽഗമേറ്റ് ചെയ്തിട്ട് ഒറ്റ ടൗണാക്കി മാറ്റി. 1500-കളിൽ 1571 to 85 ഇതിൻ്റെ പണി കഴിപ്പിട്ടുള്ളത്. 14 വർഷക്കാലം മുഗൾ രാജവംശത്തിൻ്റെ ഏറ്റവും വലിയ ഭരണസിരാ കേന്ദ്രം, തലസ്ഥാന നഗരം ഈ കാണുന്ന fatehpursikri ആയിരുന്നു. fatehpursikriക്ക് ഒരു ഹിസ്റ്ററി ഉണ്ട്. അതിൻ്റെ ഹിസ്റ്ററി പറയുകയാണെന്നുണ്ടെങ്കിൽ സൂഫി സന്യാസിയായിരുന്ന, സൂഫി വാര്യനായിരുന്ന സലീം ചിസ്തിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്, ഈ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്തിനാണ് ഇത്ര ഒരു ടൗണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഒരുപാട് ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും. അദ്ദേഹം രാജവംശകാലമാണല്ലോ, അന്ന് ആ കാലത്ത് അക്ബർ ചക്രവർത്തിക്ക് കുട്ടികളുണ്ടാവില്ല എന്ന് വിധി എഴുതി ഒരുപാട് ആളുകൾ, അല്ലെങ്കിൽ പക്ഷേ അദ്ദേഹം എന്ത് ചെയ്തു? പ്രവചിച്ചു. എന്ത്? അക്ബർ ചക്രവർത്തിക്ക് കുട്ടികളുണ്ടാവും, ഒരാൺകുട്ടി പിറക്കുമെന്ന് പ്രവചിച്ചും ചെയ്തു. ജഹാംഗീർ എന്ന പിന്നീട് ലോകം കണ്ട മറ്റൊരു മുഗൾ ചക്രവർത്തി ഉണ്ടാവുകയും അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി, പിന്നെ അത് രാജകുമാരനാണ്, അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് സലീം ചിസ്തിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു ടൗണാണ് ഈ കാണുന്ന fatehpursikri. 14 വർഷം. പിന്നീട് ചരിത്രം പറയുന്നത് അവരിവിടുന്ന് വിട്ടുപോയി എന്നുള്ളതാണ്. അതിന് കാരണം ജലക്ഷാമമായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ അക്ബറിൻ്റെ പാത പിന്തുടരാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അക്ബർ ചക്രവർത്തി 3 കല്യാണം കഴിച്ചിട്ടുണ്ട്. ഒരു ഹിന്ദു സ്ത്രീയെ, ഒരു മുസ്ലിം സ്ത്രീയെ, ഒരു ക്രൈസ്തവ സ്ത്രീയെ. ഹിന്ദു സ്ത്രീ, അതായത് ലോകം ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടത് അക്ബർ ചക്രവർത്തിൻ്റെ ഭാര്യയായിട്ട് അറിയപ്പെട്ടത് ആരെയാണ്? ജോധാബായിയാണ്. ജോധാബായി ആരാണ്? അന്ന് ആമർ, അതായത് ആമർ ഫോർട്ടൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, രാജസ്ഥാനിലെ രജപുത്ര വംശത്തിലുള്ള ഒരു സ്ത്രീയായിരുന്നു ആര്? അതായത് ആമർ രാജാവിൻ്റെ മകളായിരുന്നു ആര്? നമ്മുടെ ജോധാബായി. ആ ജോധാബായിയാണ് അക്ബർ കല്യാണം കഴിക്കുന്നത്. അവരിലാണ് ജഹാംഗീർ എന്നുള്ള ആളുണ്ടാവുന്നത്, ചക്രവർത്തി ഉണ്ടാവുന്നത്. ഓക്കെ, പിന്നുള്ളത് മുസ്ലിം വിഭാഗത്തിൽ നിന്ന് അദ്ദേഹം ഒരു കല്യാണം കഴിച്ചു. അതാരാണ്? റുഖയ്യ ബീഗം. പിന്നുള്ളത് ക്രൈസ്തവ സ്ത്രീയാണ്. അതാരാ നിങ്ങൾ ജസ്റ്റ് അറിയെങ്കിൽ കമൻറ്റ് ചെയ്യും. ഓക്കെ, എല്ലാം ഞാൻ പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതായത് ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും നിറകുടമായിരുന്നു, അല്ലെങ്കിൽ ഏറ്റവും വലിയ നേതാവായിരുന്നു, ഭരണാധികാരിയായിരുന്നു അക്ബർ ചക്രവർത്തി എന്ന് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഉദാഹരണത്തിന് ഇവിടെയുള്ള ഒരുപാട് വാസ്തുവിദ്യകൾ ഞാൻ കാണിച്ചു തരാം. അപ്പം ക്യാമറ മാനൊന്നുമില്ല കേട്ടോ, ഞാനാണ് ക്യാമറ എല്ലാം ഞാൻ തന്നെയാണ് ഇവിടെ വെച്ച് പോയതാണ്. അതായത് ഇവിടെയുള്ള ഓരോ സംഭവങ്ങളുടെയും അതായത് ആർക്കിടെക്ചറൽ ബ്യൂട്ടി നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും. മുസ്ലിം, ഹൈന്ദവ, ക്രൈസ്തവ, ജൈന, ബുദ്ധ, ചൈനീസ് ഒരുപാട് സംഭവങ്ങളുടെ ഒരാകത്തുക. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും അദ്ദേഹം അത്രത്തോളം സകല സർവ്വ മതങ്ങളെയും സ്വീകരിച്ചിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആഗ്രയിൽ ഒരു ക്രിസ്ത്യൻ പള്ളി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മുസ്ലിം പള്ളി ഇവിടെ ഉണ്ട് സ്വാഭാവികമായിട്ടും. പിന്നെ ഹൈന്ദവ മതസ്ഥരുടെ അമ്പലങ്ങളുണ്ട്. അപ്പം കൂടുതലുള്ള കാഴ്ചകൾ ഇങ്ങനെ നടന്ന് കാണാം. ഓക്കെ,
fatehpursikri അറിയപ്പെടുന്നത് സിറ്റി ഓഫ് വിക്ടറി എന്നുള്ളതാണ്. അക്ബർ ചക്രവർത്തി ന്റെ കാലത്തിൽ 1571 to 85 കാലഘട്ടത്തിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനകത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ബുലന്ദ് ദർവാസ എന്ന് കഴിഞ്ഞാൽ ഗുജറാത്ത് ഏരിയ മുഗൾ എംപറേഴ്സ് പിടിച്ചെടുക്കുന്ന സമയത്ത് അതിന്റെ വിജയത്തിന്റെ ഇതായിട്ടാണ്, അതിന്റെ ഒരു സ്മാരകമായിട്ടാണ് ബുലന്ദ് ദർവാസ ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ദീവാനി ഖാസ്, റെഡ് ഫോർട്ടിനും ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോലുള്ള ദീവാനി ഖാസ്, ദീവാൻ ആം, അതായത് ജനസമ്പർക്ക പരിപാടിയും അതേപോലെ തന്നെ രണ്ട് തരമുണ്ട്. ഒന്ന് പ്രൈവറ്റ് ഓഡിയൻസിനുള്ളതും മറ്റൊന്ന് പബ്ലിക് ആയിട്ടുള്ള ഓഡിയൻസിനുള്ളതും. അത് ദീവാനി ഖാസും ദീവാനി ആമും. പിന്നെ അനൂപ് താലാവ, അനൂപ് താലാവാണ് ഈ മിഡിലുള്ളത്. അതായത് സംഗീതം കൊണ്ട് മഴ പെയ്യിപ്പിച്ചു എന്നുള്ളൊരു ചരിത്രമൊക്കെ പറയുന്നില്ലേ, അതാണ് അനൂപ് താലാവ. പിന്നെ മറിയം ഉസ്സമീനും അതേപോലെ തന്നെ ജോധാബായിയും റുക്കയ്യ ബീഗവും, ഇത് മൂന്നാണ് ഇവരുടെ ഭാര്യയായിട്ടുണ്ടായിരുന്നത്. മൂന്ന് മൂന്ന് മതസ്ഥരാണ്. അതിൽ ജോധാബായിന്റെ മകനാണ് ഹുമയൂൺ ചക്രവർത്തി. അതായത് ജോധാബായി ഹിന്ദു സ്ത്രീയും അതുപോലെ തന്നെ മറിയം ഉസ്സമീൻ ക്രിസ്ത്യൻ സ്ത്രീയും റുക്കയ്യ ബീഗമാണ് തുർക്കിഷ് രാജ്ഞി, തുർക്കിഷ് സുൽത്താൻ എന്നറിയപ്പെടുന്ന റുക്കയ്യ ബീഗം, അത് മുസ്ലിം സ്ത്രീയാണ്. മൂന്ന് ഭാര്യമാരെ കല്യാണം ചെയ്തിട്ടുണ്ട്. മതസൗഹാർദ്ദം അത്രയും മുറുകെ പിടിച്ചിരുന്ന ആളാണ് ഇയാൾ. അതുപോലെ തന്നെ ഈ fatehpursikri എന്നുള്ളത് ആദ്യം അറിയപ്പെടുന്നത് ഫത്തേപൂർ എന്ന വേറെ സ്ഥലവും സിക്രി എന്ന വേറെ സ്ഥലവും. സിക്രി അറിയപ്പെടുന്നത് സിക്രിഗഡ് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ കാരണക്കാരൻ അല്ലെങ്കിൽ ഇതിന്റെ ഒരു എമർജൻസി എന്ന് പറയുന്നത് fatehpursikri എന്നുള്ളൊരു ഗ്രാമം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അക്ബർ ചക്രവർത്തിക്ക് ആൺകുട്ടികൾ ഉണ്ടാവില്ല അല്ലെങ്കിൽ മക്കളുണ്ടാവില്ല എന്നുള്ളൊരു പ്രവചനം വന്ന സമയത്ത് അന്നത്തെ സൂഫി വാര്യനായിരുന്ന ഷെയ്ഖ് സലീം ചിഷ്ടി അദ്ദേഹമാണ് ഇത് പ്രവചിക്കുന്നതും അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സിറ്റി ഓഫ് വിക്ടറി അല്ലെങ്കിൽ fatehpursikri എന്നുള്ളൊരു ഇത് അക്ബർ ചക്രവർത്തി പണിതിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ അത്തരത്തിലുള്ള എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന ഒരാളെന്ന നിലയിലാണ് അക്ബർ ചക്രവർത്തി അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ഓർമ്മ ഉള്ളത് fatehpursikriയിലാണ്. അതായത് മുഗളന്മാരുടെ എല്ലാ മുഗൾ രാജാക്കന്മാരും ഭരിച്ചിട്ടുള്ള താമസിച്ചിട്ടുള്ള ഒരേ ഒരു, കുറച്ചടുത്തേക്ക് ഒരേ ഒരു ഫോർട്ട് ഇന്ത്യയിലുള്ളൂ. അതേതാണ്? ആഗ്ര ഫോർട്ട്. ആഗ്ര ഫോർട്ട് നമ്മൾക്ക് എന്തായാലും ബാബർ മുതൽ ഔറംഗസീബ് വരെ താമസിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഫോർട്ടാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്നത് ഇന്ത്യയിലെ മനോഹരമായിട്ടുള്ള മറ്റൊരു ഫോർട്ടിലാണ്. ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുത്തോ. എവിടെ അറിയോ? ഫത്തേപൂർ സിക്രി. ഇതൊരു ഫോർട്ട് എന്നതിനപ്പുറത്തേക്ക് ഫത്തേപൂർ എന്നൊരു സ്ഥലവും സിക്രി എന്നൊരു പേരും അമാൽഗമേറ്റ് ചെയ്തിട്ട് ഒരു പുതിയൊരു ടൗൺഷിപ്പിന് രൂപം വെച്ചു. അതായത് 1571 മുതൽ 1585 വരെ fatehpursikri എന്നതിന് നാമകരണം ചെയ്തു. അതായത് അക്ബർ ചക്രവർത്തിക്ക് മക്കളുണ്ടാവില്ല എന്നുള്ളത് എന്ത് ചെയ്തു ഉള്ളൊരു കിംവദന്തി ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സാഹചര്യത്തിലാണ് അന്നത്തെ സൂഫി വര്യനായിരുന്ന, സൂഫി സന്യാസിയായിരുന്ന, ഞാൻ എന്താ പേര് പറഞ്ഞ നേരത്തെ, സൂഫി സന്യാസിൻ്റെ പേരെന്താ? സലീം ചിസ്തി. സലീം ചിസ്തി, അതായത് അജ്മീർ ദർഗന്റെ ഒക്കെ സാധനമുണ്ടല്ലോ, അതിലൊക്കെ ബന്ധപ്പെട്ട ആളാണ് സലീം ചിസ്തി. അപ്പോൾ ഈ സലീം ചിസ്തിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കാണുന്ന fatehpursikri എന്ന ഒരു അടിപൊളി സംഭവം അക്ബർ ചക്രവർത്തിയുടെ മേൽനോട്ടത്തിൽ ഉണ്ടാക്കുന്നത്. ഓക്കെ, പക്ഷെ പിന്നീട് കാലം പറയുന്നത് അവരിവിടുന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുന്ന് വിട്ടുപോയി. കാരണം ജലക്ഷാമം കാര്യങ്ങളൊക്കെ ആയിട്ട് ഏകദേശം 30,000-ത്തിനടുത്ത ആളുകൾ ഇവിടെ ജീവിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഇതുള്ളതുണ്ടല്ലോ, അതായത് ഒരു ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹിസ്റ്ററി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാൾക്ക് അവർ പോവില്ല, അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. Agra railway station, Agra Cantt railway station ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ ജേണി ഉണ്ട്. ഇവിടേക്ക് വരുന്ന ടിക്കറ്റ് 45 രൂപയാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. താജ്മഹലും കുത്തുബ് മിനാറും സെൻട്രൽ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ബുക്ക് ചെയ്യുന്നത് പോലെ, സെൻട്രൽ സെക്രട്ടേറിയറ്റില്ല, കുത്തുബ് മിനാറും അതേപോലെ തന്നെ ബാക്കി റെഡ് ഫോർട്ട്, താജ്മഹൽ, ആഗ്ര ഫോർട്ടൊക്കെ ബുക്ക് ചെയ്യുന്ന പോലെ നമുക്ക് fatehpursikri booking നടത്തി കഴിഞ്ഞാൽ കാണുന്ന ക്വിക്ക് ടിക്കറ്റിങ്ങിൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും UPI വെച്ചിട്ട്. ഇനി ഇവിടെ ഒരു UPI വെച്ച് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് പിന്നെ ടാക്സിൻ്റെ ഒരു 10 രൂപ നമ്മൾ കൊടുക്കണം. 35 രൂപ ടിക്കറ്റും 10 രൂപയുടെ ടാക്സും. ഇവിടെ കൗണ്ടറിൽ എടുക്കാൻ പറ്റും സ്കാൻ ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കഥകൾ. ഇനി നമുക്ക് ഇങ്ങനെ പോവാം. വിശ്വസിക്കും അറിയില്ല, 220 കിലോമീറ്ററാണ്. അതെന്തായാലും വിശ്വസിക്കണം, കാരണം ആഗ്രയിൽ നിന്ന് ഡൽഹിയിലേക്ക് ഈ 220 കിലോമീറ്റർ നമ്മൾ ക്യാമറാമാൻ പോലും നെട്ടും. 220 കിലോമീറ്റർ ഈ ആഗ്രയിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള ടണലുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പറയാൻ പറ്റില്ല, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അതായത് വർഷങ്ങൾ, അതായത് നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഇത്തരത്തിലുള്ള ബിൽഡിങ്ങുകൾ, അതും ഇത്തരത്തിലുള്ള മൺകല്ലിൽ തീർത്ത ഈ കാണുന്ന കല്ലുകൾക്ക് പറയുന്ന പേരാണ് ജരോഗകൾ. റെഡ് ഫോർട്ട്, ഹുമയൂൺസ് ടോംബ്, ഇത്തരത്തിലുള്ള fatehpursikri, Agra fort, അതുപോലെ തന്നെ ഹവാ മഹൽ, അതേപോലെ തന്നെ നമ്മളെ നഹാഗഡ് ഫോർട്ട്, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ. ഇതൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള ഇതുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ കാണുന്ന എന്താ അറിയോ?
Bath tub. Okay, Akbar ചക്രവർത്തി കുളിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ബാത്ത് ടബ്. ഓക്കെ, ഇതേ സംഭവം നമുക്ക് എവിടെ കാണാൻ പറ്റും? ഇതേ സംഭവമല്ല, ഇതേപോലത്തെ ഒരു സംഭവം നമുക്ക് ജഹാംഗീറിൻ്റെ ബാത്ത് ടബ് കാണാൻ പറ്റും. എവിടെ? അങ്ങ് ആഗ്ര ഫോർട്ടിൽ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് വരാം. 220 കിലോമീറ്ററോളം അത് ആഗ്രയിൽ നിന്ന് ഡൽഹി വരെ ഒരു ടണലുണ്ട് എന്നുള്ളതാണ് അന്ന് മുഗൾ രാജവംശകാലത്ത് ഉണ്ടായിരുന്നു നമുക്ക് പറയാൻ പറ്റും. വിശ്വസിക്കാൻ പറ്റുമോ ക്യാമറമാൻ? ആ, പക്ഷേ അതുണ്ട്, ഇപ്പോഴും അതുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ആളുകൾ വിശ്വസിക്കുന്നത്. ഇവിടെ ഏത് ഗൈഡുമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരും. അപ്പം അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സ്ഥലം ഞാൻ പോയിട്ടില്ല, പക്ഷേ ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സംഭവം നൈസാണ്. അപ്പോൾ എന്തായാലും വരുന്ന ആളുകൾ വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെയൊക്കെ ഒരു സംഭവം നോക്കി ഇപ്പോഴും ആവർത്തിക്കുന്നു, അദ്ദേഹം 3 കല്യാണം കഴിച്ചിട്ടുണ്ട്. ഒരു ക്രിസ്ത്യൻ സ്ത്രീയെ, ഒരു മുസ്ലിം സ്ത്രീയെ, അതുപോലെ തന്നെ ഒരു ഹൈന്ദവ സ്ത്രീയെ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ഒരു ഇന്ത്യ ടൂർ പ്ലാൻ ചെയ്യുന്ന സമയത്ത് fatehpursikri നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. എന്തായാലും എല്ലാവരുടെയും യാത്രകൾ മനോഹരമാകട്ടെ. അത്തരം യാത്രകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഉഷാറായിട്ട് നിങ്ങളെ കറക്കിത്തരും അടിപൊളിയായിട്ട്. ബാക്കി നമ്മളെ ഇപ്പോഴുള്ള യാത്രയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ്, റിവ്യൂകൾ എല്ലാം നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും എല്ലാവർക്കും നന്ദി.